ഇന്ന് നമുക്ക് അത്ര പ്രാധാന്യമല്ലാത്ത കുറച്ച് ഇൻഡോർ പ്ലാന്റുകളെ കണ്ടുനോക്കാം കേട്ടോ. നല്ല കടുത്ത പച്ച കളറ്, മിനുസമുള്ള കുഞ്ഞി ഇലകൾ, ഉരുണ്ട നീളൻ തണ്ടുകൾ, അത് തന്നെയാണ് സീസി പ്ലാന്റിൻ്റെ ഭംഗിയും. വെളുത്ത ഒരു പോട്ടിൽ നട്ടുകൊടുത്ത് കുറച്ച് ക്ലേ ബോളും ഒക്കെ സെറ്റ് ചെയ്ത് ഭംഗിയോടെ നമ്മുടെ ബെഡ്റൂമിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ് കേട്ടോ സീസി പ്ലാന്റ്. സൂര്യപ്രകാശം കിട്ടിയില്ല, വെള്ളം കിട്ടിയില്ല എന്നുള്ള പരാതിയൊന്നും മൂപ്പർക്കില്ല. രണ്ടാഴ്ച കൂടുന്ന സമയത്ത് ഒന്ന് നനച്ചു കൊടുത്താൽ തന്നെ നമ്മുടെ സീസി പ്ലാന്റ് അടിപൊളിയായിട്ട് വളർന്നു വരും. ഇനി നമുക്ക് ബ്ലാക്ക് സീസി പ്ലാന്റിനെ കണ്ടു നോക്കാം കേട്ടോ. പ്രത്യേകിച്ച് വൈറ്റ് പോട്ടിൽ വേണം നമ്മൾ ബ്ലാക്ക് സീസി പ്ലാന്റ് നട്ടു കൊടുക്കാൻ. ഒരു പ്രത്യേക ഭംഗിയാണിതിന്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതിൻ്റെ ലീഫുകളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി, പറ്റുമെങ്കിൽ നമ്മളെ ലീഫ് ഷൈനറും കൂടെ ഒന്ന് അടിച്ചാൽ വെട്ടിത്തിളങ്ങും ഇതിൻ്റെ ലീഫുകൾ. സീസി പ്ലാന്റ് നട്ടു കൊടുക്കുമ്പോൾ നമ്മളുണ്ടല്ലോ വെളുത്ത പോട്ടിൽ തന്നെ നട്ടു കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതാ ചെടിയുടെ മൊഞ്ചൊന്ന് കൂട്ടും. ഇനി ഈ കലാത്തിയ കുട്ടിയെ ഒന്ന് കണ്ടോക്കാം കേട്ടോ. ഒരു വെറൈറ്റിയാണ്. ഗ്രീനും ലൈറ്റ് ഗ്രീനും പിങ്കും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പാറ്റേണാണ്. എന്നാൽ ആളത്ര പക്ക ഇൻഡോർ അല്ല കേട്ടോ. അത്യാവശ്യം സൂര്യപ്രകാശമൊക്കെ കൊണ്ട് വെള്ളമൊക്കെ കിട്ടി നല്ല കട്ടിയുള്ള മണ്ണിൽ വേണം നട്ടു കൊടുക്കാൻ. അതിപ്പോൾ ഉള്ളൊരു പുതിയ അറിവാണ്. മുമ്പൊക്കെ ചകിരിച്ചോറ് വെച്ച് നട്ടു കൊടുത്ത കാരണം ലീഫുകൾ ഇങ്ങനെ കരിയാൻ തുടങ്ങി. ഇപ്പോൾ ഞാൻ അതിനെ കട്ടിയുള്ള മണ്ണിൽ നട്ട് നോക്കി പരീക്ഷിച്ചപ്പോൾ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എന്തായാലും ഈ ഒരു ചെടി സ്വന്തമാക്കണമെങ്കിൽ നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അതിനായിട്ട് നമ്മൾ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇനി അത്രയും ഇൻഡോർ അല്ലാത്ത ഔട്ട്ഡോറായ, ഔട്ട്ഡോർ എന്ന് പറയാൻ പറ്റില്ല, പക്ക ഔട്ട്ഡോർ അല്ല എങ്കിലും അത്യാവശ്യം വെയിലൊക്കെ തട്ടേണ്ട പ്ലാന്റാണ് അലോക്കേഷ്യ. നടുന്ന സമയത്ത് അത്യാവശ്യം ചകിരിച്ചോറ് ചേർത്ത് കൊടുത്തു എന്ന് വെച്ച് ഒരു കുഴപ്പവും വരില്ല. ഇനിയിപ്പോൾ അത്രയും കെയറിങ് വേണ്ടാത്ത ചുവന്ന സിങ്കോണിയാണ് കേട്ടോ. നല്ല ഭംഗിയോടെ നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഈസി കെയറിങ്ങുള്ള ഭംഗിയുള്ള പ്ലാന്റ്. ഇവരുടെ വെറൈറ്റികൾ കൊണ്ട് നമ്മുടെ വരാന്തയൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അതുപോലെ സ്റ്റെയർ കേസിലൊക്കെ ഇവരുടെ പല വ്യത്യാസങ്ങളുള്ള ഇലകളുമായിട്ട് നമുക്കൊരു ഭംഗിയുള്ള ഗാർഡൻ തന്നെ സെറ്റ് ചെയ്യാം.
കണ്ടില്ലേ, ചെറുതായിട്ട് സൂര്യപ്രകാശം കിട്ടിയാൽ നല്ല പിങ്ക് കളറായിട്ട് തന്നെ ഇതിൻ്റെ തളിരിലകൾ വരും. ദേ കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് നല്ല പിങ്ക് കളറായിട്ടാണ് അതിൻ്റെ ലീഫ് വന്നിട്ടുള്ളത്. എന്നാൽ സിങ്കോണിയത്തെക്കാളേറെ ഭംഗിയുണ്ട്, ലീഫുകൾക്കുള്ള വലിപ്പം കൊണ്ടും കളർ കൊണ്ടും ഒക്കെ മികച്ചു നിൽക്കുന്നതാണ് ഞാനെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഫെലഡെൻഡ്രോൺ വെറൈറ്റി. ഇത് നമ്മുടെ ഹാളിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ചെടിയാണ് കേട്ടോ. ഇനിയുള്ളത് പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്കുള്ള ഇൻഡോർ പ്ലാന്റാണ് ആന്തൂറിയം. ഇതിൻ്റെ പൂക്കൾ കുറച്ച് നീളം കൂടുതലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫുകൾക്ക് കുറച്ച് നീളം കൂടുതലുള്ള ടൈപ്പാണ് കേട്ടോ. കുനു കുനാ പൂക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ബേബി പ്ലാന്റുകളും വന്നുകൊണ്ടേയിരിക്കും. ഇതിനെയും നമ്മൾ നല്ല വെളുത്ത പോട്ടിൽ വേണം സെറ്റ് ചെയ്ത് കൊടുക്കാൻ. അപ്പോഴാണ് ആ ഒരു ഫ്ലവറിൻ്റെ ഭംഗി ഇങ്ങനെ പുറത്തേക്ക് എടുത്ത് കാണിക്കുകയുള്ളൂ. എന്നാൽ ഇതിനെ പക്ക ഇൻഡോറായിട്ട് വെക്കണ്ട, ജസ്റ്റ് ആഴ്ചയിൽ രണ്ട് ദിവസം വെയിൽ കാണിക്കൽ നിർബന്ധമാണ്. അതും പൊരിഞ്ഞ വെയിലത്ത് കൊണ്ടുപോയി വെച്ചാൽ ചെടിയെ കരിയിച്ച് കളയല്ലേ, ചെറിയതായ വെയിൽ തട്ടുന്ന ഭാഗത്ത് വെച്ച് കൊടുക്കുക. ഇനിയുള്ളത് ഏറ്റവും കുറഞ്ഞ മെയിൻ്റനൻസ് ഉള്ള സാൻസവേരിയ പ്ലാന്റ്. നല്ല ഭംഗിയാണ്, വെളുത്ത പോട്ടിൽ സെറ്റ് ചെയ്ത് കൊടുക്കുക. എവിടെ കൊണ്ടുവച്ചാലും ആൾക്കൊരു പരാതിയുമില്ല. ചകിരിച്ചോറ് ചേർക്കാത്ത കട്ടിയുള്ള മണ്ണിൽ നട്ടു കൊടുക്കുക. പെട്ടെന്ന് തന്നെ തൈകളുണ്ടാവും. ഇല മുറിച്ച് കുത്തിയും തൈകളുണ്ടാക്കിയെടുക്കാം. മുമ്പ് കാണിച്ച സുന്ദരിയുടെ ഒരു വെറൈറ്റിയാണിത്. ചോക്ലേറ്റും ഗ്രീനും പിങ്കും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. സാധാരണ മണ്ണിൽ ഒട്ടും കെയറിങ് ഇല്ലാതെ വളർത്താൻ പറ്റിയ ചെടിയാണ്. മണി പ്ലാന്റ് പോലെ ഭംഗിയുള്ള വള്ളികളായി നീണ്ടു നിവർന്ന് പടർന്നു കയറും. ഫെലഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ചെടിയാണ്. ഗോൾഡൻ ലിപ്സ്റ്റിക്, പിങ്കും ഗോൾഡും ഗ്രീനും യെല്ലോയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നല്ല സുന്ദരിയായ പ്ലാന്റ്. ബ്ലാക്ക് പോട്ടിൽ പിങ്ക് സുന്ദരി ഭംഗിയോടെ വളർന്നിട്ടുണ്ട്. ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്യുക, വാട്സപ്പിലൂടെ മാത്രം. നല്ല ഹെൽത്തിയായ ചെടിയാണ്, നല്ല ഭംഗിയാണ് ലീഫുകൾക്ക്. ഇൻഡോർ പ്ലാന്റാണ്, അഗ്ലോണിമ വർഗത്തിൽപ്പെട്ടതാണ്. ഗ്രീൻ പിക്കോക്ക് കണ്ടില്ലേ, എടുത്തു പറയേണ്ട ഭംഗിയാണ് ചെടിക്കുള്ളത്. ഇനിയുള്ളത് വല്ലാത്തൊരു ഭംഗിയുള്ള മൊഞ്ചത്തി പോലെയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. റെഡ് പിക്കോക്ക് കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. മധ്യഭാഗത്ത് നല്ല റെഡ് കളറ് സ്പ്രെഡ് ചെയ്തിട്ടുള്ള ഒരു പ്ലാന്റാണിത്. ഇതും നമ്മുടെ സെയിലിലുണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പ് മുഖേന കോണ്ടാക്ട് ചെയ്യുക. സ്റ്റാർ ഡസ്റ്റ് ആണ്, അത്യാവശ്യം വലിയ പ്ലാന്റ് ആയിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു എന്ന് മാത്രം.
നേരത്തെ കാണിച്ച ഗോൾഡ് ലിപ്സ്റ്റിക്കിൻ്റെ വെറൈറ്റി ബ്ലാക്ക് ലിപ്സ്റ്റിക്ക്. പേരിൽ ബ്ലാക്ക് ഉണ്ടെങ്കിൽ പോലും ലീഫുകൾ നല്ല ഗ്രീനാണ്. ചെറിയ പിങ്ക് കളറ് ലീഫുകളുടെ സൈഡിലൂടെ ഇങ്ങനെ പാസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനിയുള്ള പ്ലാന്റുകൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.